രാജ്യത്തിന്റെ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനം വെട്ടിച്ചിറ ഇർഫ വിമൻസ് കോളേജിൽ വിപുലമായി ആഘോഷിച്ചു. പത്ത് മണിക്ക് പതാക ഉയർത്തലോടെ ആരംഭിച്ച ആഘോഷ പരിപാടികളിൽ ആറ് വ്യത്യസ്ത സെഷനുകൾ നടന്നു. രാജ്യത്തിന്റെ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ഡേ ദിനം പ്രൗഢമായി ആഘോഷിച്ച് ഇർഫ വിമൻസ് കോളേജ് വെട്ടിച്ചിറ. പത്ത് മണിക്ക് പതാക ഉയർത്തലോടെ ആരംഭിച്ച ആഘോഷ പരിപാടികളിൽ ആറ് വ്യത്യസ്ത സെഷനുകൾ ഉൾപ്പെട്ടിരുന്നു. രാജ്യത്തിന്റെ കഴിഞ്ഞകാല ചരിത്രങ്ങളെ മുഴുവൻ രേഖപ്പെടുത്തിയ ഹിസ്റ്റോറിക്കൽ വോൾ, വ്യത്യസ്ത സമയങ്ങളിലെ സംസ്ഥാന രൂപീകരണങ്ങൾ വരച്ചു കാണിക്കുന്ന സ്റ്റിൽ മോഡൽ, ഇന്ത്യൻ വർത്തമാനത്തെ ചർച്ച ചെയ്യുന്ന സെമിനാർ, കഴിഞ്ഞകാല ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന എക്സിബിഷൻ, ഇന്ത്യയുടെ ഉയർച്ച താഴ്ചകൾ അടയാളപ്പെടുത്തിയ ഗ്രാഫ് പ്രസന്റേഷൻ, വിദ്യാർത്ഥി ആശങ്കകൾ രാജ്യത്തെ അറിയിക്കാൻ ഭരണഘടനയേന്തി പ്രതിഷേധം എന്നീ പദ്ധതികൾ ശ്രദ്ധേയമായി. ഉസ്താദ് ഹാഫിൽ അബ്ദുറഹ്മാൻ സഖാഫി, പ്രിൻസിപ്പൽ നൂഹ് സഖാഫി, നിസാമുദ്ദീൻ സഖാഫി, മുർഷിദ് ഇക്ബാൽ റാഫി, മെന്റർമാരായ സയ്യിദത്ത് അസ്മ ഫുളൈല, റബിയ എന്നിവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.